നമസ്കാരം. തൊടുപുഴക്കാരനായ ജോജോ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു സുഹൃത്താണ്. 30 വർഷത്തോളമായി ജോജോ ജപ്പാനിലാണ് താമസിക്കുന്നത്. ജോജോയുടെ ഭാര്യ കെയ്ക്കോ ജപ്പാൻകാരിയാണ്. അറ്റ്സുക്കി എന്ന സ്ഥലത്ത് രണ്ട് പേരും ചേർന്ന് നടത്തുന്ന രണ്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഞാൻ എപ്പോൾ ജപ്പാനിൽ പോയാലും ജോജോയുടെ വീട്ടിൽ പോകും. രണ്ട് രാജ്യത്ത് ജനിച്ച തികച്ചും വ്യത്യസ്തമായ രണ്ട് സംസ്കാരങ്ങളിൽ വളർന്ന അവർ തമ്മിലുള്ള ഇഷ്ടവും ജീവിതവും നമുക്ക് ശരിക്കും മാതൃകയാക്കാവുന്നൊരു പാഠമാണ്. അവരുടെ വീട്ടിലെ അലമാരയിൽ പൂട്ടിവെച്ചിരിക്കുന്ന ചില സെറാമിക് പാത്രങ്ങളുണ്ട്. ആ അലമാര തുറന്ന് ജപ്പാൻകാരുടെ കിൻസുക്കി എന്ന ആചാരത്തെക്കുറിച്ച് പറയുമ്പോൾ കേക്കോയ്ക്ക് 100 നാവാണ്. നമ്മൾ നാട്ടിൽ ചെയ്യുന്നത് പോലെ പൊട്ടിപ്പോയ പാത്രങ്ങളെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയാതെ ജപ്പാൻകാർ അതിനെ മനോഹരമായി ഒട്ടിച്ചു ചേർക്കുന്ന രീതിയാണ് ഈ കിൻസുക്കി എന്ന് പറയുന്നത്. ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശയ്ക്കകത്ത് അവർ സ്വർണ്ണത്തരികൾ കൂടി ചേർക്കുമ്പോൾ ആ പൊട്ടിയ പാത്രത്തിൻ്റെ വില പതിന്മടങ്ങായിട്ട് മാറും. ജോജോയുടെയും കേക്കോയുടെയും മനപ്പൊരുത്തവുമായി ബന്ധപ്പെടുത്തി കേക്കോ ആ കൂട്ടിയൊട്ടിച്ച പാത്രങ്ങളെടുത്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. രണ്ട് രാജ്യത്ത് ഒരു ബന്ധവുമില്ലാത്ത രണ്ട് സംസ്കാരത്തിൽ വളർന്ന രണ്ട് പേരൊന്നാവുന്നു. സെറാമിക് പാത്രം പോലെയാണത്. സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ വീഴാം, വിള്ളലുണ്ടാവാം, പൊട്ടലുണ്ടാവാം. പക്ഷേ അതിനെ പഴയതിലും ബലത്തിൽ സ്വർണ്ണത്തരികളിട്ട് ഒട്ടിച്ചു ചേർത്ത് അമൂല്യമായി തന്നെ കാത്തു സൂക്ഷിക്കണം. അതാണ് കുടുംബജീവിതം. ജോജോയ്ക്കും കേക്കോയ്ക്കും 3 ആൺകുട്ടികളാണേ. അവരുടെ പെരുമാറ്റം ശരിക്കും നമ്മൾ അമ്പരപ്പിക്കും. അല്ലെങ്കിൽ ഈ ജപ്പാൻ എന്ന രാജ്യം പൊളൈറ്റ്നെസ്സിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിലാണ്. സോറി, പ്ലീസ്, thank you ഈ 3 ഗോൾഡൻ വേർഡ്സ് ഇല്ലായിരുന്നെങ്കിൽ ജപ്പാനിലെ മനുഷ്യർ ജീവിച്ചിരിക്കില്ല എന്നാണ് സാധാരണ പറയാറുള്ളത്. തലയും ശരീരവും ഇങ്ങനെ ബെൻഡ് ചെയ്ത് അരിഗാത്തോ ഗുസായിമസ് എന്ന് ആരുടെ മുന്നിൽ പറയാനും അവർക്കൊരു മടിയില്ല. കുട്ടികളെ അത് പഠിപ്പിക്കുന്നത് നമ്മൾ ഇവിടെ നമ്മളെ മക്കളെ പഠിപ്പിക്കുന്ന പോലെയല്ല, മാതാപിതാക്കൾ സ്വയം മാതൃകയായിക്കൊണ്ടാണ്. വീട്ടിലുണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളിൽ എത്ര പേര് ആ ഭക്ഷണം ഉണ്ടാക്കിയ ആളെ വളരെ നല്ലത് എന്ന് പറഞ്ഞ് ഒന്ന് ചേർത്ത് പിടിക്കാറുണ്ട്? ഇല്ല. ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ പരസ്പരം ഒരു സഹായം ചെയ്ത് കൊടുക്കുമ്പോൾ എത്ര പേരൊരു thank you പറയാറുണ്ട്? നമുക്കതിന് മടിയാണ്. വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലാണോ thank you പറയുക, മക്കളോടാണോ സോറി പറയുക എന്നൊക്കെ നമ്മൾ അങ്ങ് തിരിച്ചു ചോദിക്കും, അല്ലേ? പക്ഷേ മാതാപിതാക്കൾ തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങൾ മക്കൾ കാണണം. ഒരു തെറ്റ് പറ്റിയാൽ പരസ്പരം സോറി പറയുന്നത് മക്കൾ കേൾക്കണം. ഒരു ഉപകാരം ചെയ്താൽ അന്യോന്യം thank you പറയുന്നത് മക്കൾ അനുഭവിക്കണം. അപ്പോൾ ആരോടും നന്ദിയും സോറിയുമെന്നും പറയുവാനുള്ള മനോഭാവം കുട്ടികളിലും ഉണ്ടാവും. സ്നേഹമുള്ള അന്തരീക്ഷത്തിൽ മാത്രമേ സ്നേഹം വളരുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ നന്ദി പറയാനും തെറ്റുപറ്റിയാൽ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാതെ സോറി പറയാനുമുള്ള മനോഭാവം മക്കളിൽ വളർത്താനും വീട്ടിൽ അത്തരം ഒരു അന്തരീക്ഷം ഉണ്ടാവണം. നമ്മുടെ നാട്ടിൽ റോഡിലെ സംസ്കാരം ഇത്രയും മോശമായി പോകാനുള്ള കാരണം എന്താ? റോഡിൽ ഹോണടിച്ച് തകർക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? മറ്റൊരാൾക്ക് വഴി കൊടുക്കാതെ വണ്ടി ഓടിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ഏതെങ്കിലും ഒരു വാഹനം ഒന്ന് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചില്ല് താഴ്ത്തി അതിനകത്തിരിക്കുന്ന ആളെ ചീത്ത വിളിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ?
മറ്റ് രാജ്യങ്ങളിലൊന്നും ഇല്ലാത്ത ഈ മോശം സംസ്കാരം നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രം മാറിപ്പോവാത്തത് എന്താണ്? തലമുറകളായി കണ്ടു വളർന്ന സംസ്കാരം അങ്ങനെയൊന്നും തുടച്ചു മാറ്റാൻ പറ്റില്ല. കാറിൻ്റെ സൈഡ് ഗ്ലാസ് താഴ്ത്തി അപ്പുറത്തെ വണ്ടിയിലിരിക്കുന്ന ആളെ ഡ്രൈവ് ചെയ്യുന്ന അച്ഛൻ ചീത്ത പറയുന്നത് കണ്ടു വളരുന്ന കുട്ടിയും വലുതാവുമ്പോൾ അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു കഥയുണ്ട്. പ്രായം ചെന്ന അമ്മയെക്കൊണ്ട് പൊറുതിമുട്ടിയ മകൻ്റെയും മരുമകളുടെയും പഴയൊരു കഥയുണ്ട്. അകത്തെ ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കങ്ങനെ കിടന്ന് നരകിക്കുകയായിരുന്നു ആ അമ്മ. ഒരു മൺചട്ടിയിൽ ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നതും തിരിച്ചെടുക്കുന്നതും അത് കഴുകി വെക്കുന്നതെല്ലാം ആ അമ്മൂമ്മയുടെ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുമോനാണ്. ചുരുണ്ടുകൂടി കിടക്കുന്ന ആ കിടക്കയുടെ വിരി പോലും മാറ്റിയിട്ട് എത്രയോ കാലങ്ങളായി. മക്കളുടെ ശാപവാക്കുകൾ കേട്ട് കേട്ട് ആ അമ്മ ഒരു ദിവസം മരണത്തിൻ്റെ ഇരുട്ടിലേക്ക് മറഞ്ഞുപോയി. ശവദാഹം കഴിഞ്ഞ് മകനും മരുമകളും ചേർന്ന് അമ്മ കിടന്നിരുന്ന കിടക്കയും വിരിയും അതുപോലെ തന്നെ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും എല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞു. വർഷങ്ങൾ കടന്നുപോയി. അവരുടെ മകൻ 10-ാം ക്ലാസ്സിലെത്തി. ഒരു ദിവസം മകൻ്റെ മുറിയിലെ അലമാര എന്തിനോ വേണ്ടി തുറന്നപ്പോൾ അവൻ കരുതി വച്ചിരുന്ന മൺചട്ടി കണ്ട് അച്ഛനും അമ്മയും ഞെട്ടി. അവർ മകനെ വിളിച്ച് ചോദിച്ചു, അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ഈ മൺചട്ടി നീ എന്തിനാണിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? അവൻ നിസ്സാരമായി പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും വയ്യാതാവുമ്പോൾ വയസ്സാവുമ്പോൾ ഭക്ഷണം തരാൻ അന്ന് വീണ്ടും ഒരു മൺചട്ടി വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു വെച്ചതാണ് എന്ന്. ഈ കഥയിൽ എല്ലാം ഉണ്ട്.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.